ആ റജുലിൻ്റെ സംഭവം, ആ ഹദീസ് ബിസ്നാദിൻ സ്വഹീഹിൻ എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് ലൈഫാണെന്ന് പറഞ്ഞത് എങ്ങനെയാണ്? അതിൻ്റെ ലൈഫൊന്ന് വിവരിക്കാമോ?
സംഭവം അല്പം ഒന്ന് ചുരുക്കി പറയാം. താങ്കൾക്കും എനിക്കും ആ വിഷയം അറിയുമെങ്കിലും മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. പ്രവാചക ഖബറിങ്ങൽ ഒരാൾ വന്നുകൊണ്ട് നബിയെ താങ്കൾ മഴയ്ക്ക് വേണ്ടി തേടണം, താങ്കളെ ഉമ്മത്ത് നശിക്കാൻ പോവുകയാകുന്നു എന്നു പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ബാക്കി അദ്ദേഹത്തെ സ്വപ്നം കണ്ടതും ഉമർ ഖത്താബിലേക്ക് പോയതും ഒക്കെ ആയ സംഭവങ്ങളാണ് പിന്നെ വിവരിക്കുന്നത്. ഈ സംഭവം സ്വഹീഹല്ല, ലഈഫാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ യൂസുഫ് മുസ്ലിയാരുടെ സംശയം, അത് ബിസ്നാദിൻ സ്വഹീഹിൻ എന്നാണല്ലോ പണ്ഡിതന്മാർ പറഞ്ഞത്, പിന്നെ എങ്ങനെ ലഈഫാകുന്നതാണ്? ബിസ്നാദിൻ സ്വഹീഹിൻ എന്ന് നിരുപാധികം മുത്തലഖായി ഒരാളും പ്രയോഗിച്ചിട്ടില്ല, ഒരു സ്ഥലത്തുമില്ല. ഒന്ന് ഇബ്നു അബീ ഷൈബയാണ് അത് റിപ്പോർട്ട് ചെയ്തത്, ഇമാം ബൈഹഖിയാണ് മറ്റൊന്ന് റിപ്പോർട്ട് ചെയ്തത്. അത് എടുത്തുദ്ധരിച്ചത് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അൽ ബിദായത്തു വന്നിഹായിൽ 7-ാം വാള്യത്തിലാണ്, ഫത്ഹുൽ ബാരിയിൽ 3-ാം വാള്യത്തിലാണ്. പിന്നീട് അതിൽ നിന്നാണ് പിന്നീട് ശേഷക്കാരായ പലരും ഉദ്ധരിച്ചത്. അവിടെയൊന്നും ബി ഇസ്നാദിൻ സ്വഹീഹിൻ എന്ന് നിരുപാധികമായി പറഞ്ഞിട്ടില്ല. ഉദാഹരണമായി ഫത്ഹുൽ ബാരിയിൽ 3-ാം വാള്യം ബാബുൽ ഇസ്തിസ്ഖാ, കിതാബുൽ ഇസ്തിസ്ഖാ, മഴയെ തേടുന്ന അധ്യായത്തിൽ ബാബു സുആലിൻ നാസ് അൽ ഇമാം അൽ ഇസ്തിസ്ഖാ ഇദാ ഖുഹിതു എന്ന അധ്യായത്തിലാണ് ഈ സംഭവം, അതിന്റെ വ്യാഖ്യാനത്തിലാണ് ഈ സംഭവം ഇബ്നു ഹജർ അസ്ഖാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ കൊണ്ടുവന്നത്. അദ്ദേഹം പ്രയോഗിച്ച പ്രയോഗം റവ ഇബ്നു അബീ ശൈബ ബി ഇസ്നാദിൻ സ്വഹീഹിൻ മിൻ അബൂ സ്വാലിഹ് സമ്മാൻ അൻ മാലിക് ദാർ വകാന ഖാസിൻ ഉമർ എന്ന് പറഞ്ഞുകൊണ്ടാണ്, നിരുപാധികമായിട്ടല്ല പറഞ്ഞത്. നേരെ മറിച്ച് ബിസ്നാദിൻ സ്വഹീഹിൻ അൻ അബീ സ്വാലിഹ് മിൻ അബീ സ്വാലിഹ് സമ്മാൻ, അബൂ സ്വാലിഹ് സമ്മാൻ എന്ന് അവിടെ ഇങ്ങോട്ടാണ് ഇസ്നാദുൻ സ്വഹീഹ് പറഞ്ഞത്, അതിന് അപ്പുറത്തിനെ കുറിച്ചല്ല. അല്ലെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇസ്നാദുഹു സ്വഹീഹ് എന്ന് പറഞ്ഞാൽ മതി. ഇസ്നാദുഹു സ്വഹീഹുൻ അല്ലെങ്കിൽ ഹാദാ ഹദീസുൻ സ്വഹീഹുൻ ഹാദി റിവായത്തുൻ സ്വഹീഹത്തുൻ എന്ന് പറഞ്ഞാൽ മതി. അത് പറയാതെ സനദിന്റെ ഒരു ഭാഗം പറഞ്ഞ് ഇവിടെ മുതൽ സ്വഹിയായ പരമ്പരയിൽ എന്ന് പ്രയോഗിച്ചാൽ തന്നെ അതിനപ്പുറമുള്ളതിന് ഈ ഹുക്മ ബാധകമല്ല എന്നാണ് അതിനർത്ഥം. രണ്ടാമത്, ഇസ്നാദിൻ സ്വഹീഹിൻ എന്ന് പറയുന്നതും ഹദീസുൻ സ്വഹീഹുൻ എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട് എന്ന് താങ്കൾക്കറിയാമല്ലോ. ഒരു സംഭവത്തെക്കുറിച്ച് ഹാദാ ഹദീസുൻ സ്വഹീഹുൻ എന്ന് ചിലപ്പോൾ പണ്ഡിതന്മാർ പ്രയോഗിക്കും, മറ്റു ചിലപ്പോൾ ഇസ്നാദുഹു സ്വഹീഹുൻ എന്ന് പ്രയോഗിക്കും. ഹദീസുൻ സ്വഹീഹ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ ഹദീസ് സ്വഹീയാകുന്നു, ഇസ്നാദുഹു സ്വഹീഹ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരമ്പര സ്വഹീയാകുന്നു. അപ്പൊ അങ്ങനെ പണ്ഡിതന്മാർ എന്തിനാണ് രണ്ട് രൂപത്തിൽ പ്രയോഗിക്കുന്നത്? തദ്രീബുർ റാവിയിൽ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇത്തരം പ്രയോഗത്തിന്റെ സൂചന ഇസ്നാദുൻ സ്വഹീഹുൻ എന്ന് പറയും, ഹദീസുൻ സ്വഹീഹുൻ എന്ന് പറയാതെ. കാരണം ആ പരമ്പര സ്വഹീ ആയതുകൊണ്ട് മാത്രം ആ കാര്യം സ്വഹീയാവണമെന്നില്ല എന്നതിലേക്കുള്ള സൂചനയാണ് ഈ പ്രയോഗം പണ്ഡിതന്മാർ പ്രയോഗിക്കുന്നത്. നമ്മുടെ സാധാരണ ഭാഷ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കാര്യം സംഭവിച്ചു, ഒരാൾ വന്ന് നമ്മോട് പറഞ്ഞു, അപ്പം നമ്മൾ പറയാണ് ആ കാര്യം സംഭവിച്ചു എന്നുള്ളത് വിശ്വാസയോഗ്യമായ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതുകൊണ്ട് ആ കാര്യം ശരിയാകണമെന്നുണ്ടോ? ഇല്ല. ആ കാര്യം ശരിയായ കാര്യമാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പറഞ്ഞു എന്നത് ശരിയാണ്, അത്ര അർത്ഥമുള്ളൂ. അതാണ് ഇസ്നാദുഹു സ്വഹീഹുൻ. അത് ഒരിക്കലും എവിടെയും ഈ റിവായത്ത് സ്വഹീഹാകുന്നു, ഈ സംഭവം സ്വഹീഹാകുന്നു എന്ന് ഒരു പണ്ഡിതനും രേഖപ്പെടുത്തിയിട്ടില്ല. രേഖപ്പെടുത്തിയവരൊക്കെ പറഞ്ഞത് ഒന്നുകിൽ സനദിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് കണക്ട് ചെയ്തുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് സ്വഹിയാണ് എന്ന രൂപത്തിലുള്ള പ്രയോഗമാണ്, അല്ലെങ്കിൽ പരമ്പര സ്വഹിയാണ് എന്ന പ്രയോഗമാണ്, മൊത്തം സംഭവം സ്വഹിയാണ് എന്ന് പറഞ്ഞിട്ടില്ല. രണ്ട്, ഇത് ഹദീസല്ല, നബിയിലേക്ക് ചേർത്തിയ കാര്യമല്ല, നബി തങ്ങളുടെ വാക്കല്ല, നബി തങ്ങൾ പറഞ്ഞതല്ല, നബി തങ്ങൾ ചെയ്തതല്ല. ഉമർ ഖത്താബിന്റെ കാലത്ത് നടന്നുവെന്ന് പറയപ്പെടുന്ന ഒരു സംഭവം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ സ്വഹിയായിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാൽ നിരുപാധികം മുത്തലക്കായി സ്വഹിയാണ് എന്ന് അതേക്കുറിച്ചിട്ട് പ്രയോഗിച്ചിട്ടുമില്ല. അല്ലാഹു അഅലം.